അറുപത്തിമൂന്നാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനം യൂതാ മരുഭൂമിയിൽ വച്ച് പാടിയത് ദൈവമേ അവിടുന്നാണ് എൻ്റെ ദൈവം ഞാൻ അങ്ങയെ തേടുന്നു എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു ഉണങ്ങി വരേണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ് എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേതസ്സും കൊണ്ടെന്നപോലെ സംതൃപ്തിയടയുന്നു എൻ്റെ അധരങ്ങൾ അങ്ങയ്ക്ക് ആനന്ദഗാനം ആലപിക്കും അവിടുന്ന് എൻ്റെ സഹായമാണ് അങ്ങയുടെ ചിറകിൻ ചിറകിൻകീഴിൽ ഞാൻ ആനന്ദിക്കും എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു എന്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധഗർത്തങ്ങളിൽ പതിക്കും അവർ വാളിന് ഇരയാകും അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും നുണയരുടെ വായി ടഞ്ഞു പോകും അറുപത്തിനാലാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ദൈവമേ എൻ്റെ ആവലാതി കേൾക്കണമേ ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറക്കണമേ അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു പെട്ടെന്ന് കൂസലന്യെ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എവിടെ കെണിവയ്ക്കണമെന്ന് അവർ ആലോചിക്കുന്നു അവർ വിചാരിക്കുന്നു ആര് നമ്മെ കാണും നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത് മനുഷ്യൻ്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും അപ്പോൾ സകലരും ഭയപ്പെടും അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ അവൻ കർത്താവിൽ അഭയം തേടട്ടെ പരമാർത്ഥഹൃദയർ അഭിമാനം കൊള്ളട്ടെ അറുപത്തിയഞ്ചാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ഒരു ഗീതം ദൈവമേ സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ് അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും പ്രാർത്ഥന ശ്രവിക്കുന്നവനെ മർത്തിരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്കു മോചനമരുളുന്നു ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ് അവിടുന്ന് ശക്തികൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു അവിടുന്ന് അതിൻ്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു സംവത്സരത്തെ അവിടുന്ന് കൊണ്ട് മകുടം ചാർത്തുന്നു അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടിപൊഴിക്കുന്നു മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു കുന്നുകൾ സന്തോഷം അണിയുന്നു മെച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെക്കൊണ്ട് ആവൃതമാകുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു